സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ അവാർഡിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ അവാർഡിന് അർഹനായത് ആരാണ്? കെ രാജഗോപാൽ. ആരാണ്? കെ രാജഗോപാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ അവാർഡിന് അർഹനായത്. പതികാലം എന്ന കവിതാ സമാഹാരമാണ് അവാർഡിന് അർഹനാക്കിയത്. അപ്പൊ നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ അവാർഡിന് അർഹനായത് ആരാണ്? കെ രാജഗോപാലാണ്. പതികാലം എന്ന കവിതാ സമാഹാരമാണ് അവാർഡിന് അർഹനാക്കിയത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാകുന്നത്? സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാകുന്നത് തളിപ്പറമ്പാണ് കേട്ടോ. അപ്പോ സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാകുന്നത് ഏത് മണ്ഡലമാണ്? തളിപ്പറമ്പ്. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പ്. മൂന്നാമത്തെ ചോദ്യം, പരീക്ഷാ സമ്മർദ്ദം അനുഭവിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസിക പിന്തുണ നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച ടോൾ ഫ്രീ ടെലിഫോൺ സഹായ പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പരീക്ഷാ സമ്മർദ്ദം അനുഭവിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസിക പിന്തുണ നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച ടോൾ ഫ്രീ ടെലിഫോൺ സഹായ പദ്ധതിയാണ് വി ഹെൽപ്പ്. ഇനി ടോൾ ഫ്രീ നമ്പർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് പൂജ്യം പൂജ്യം നാനൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തിയെട്ട് നാൽപ്പത്തിനാല്. ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് രണ്ട് എട്ട് നാല് നാല്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പരീക്ഷാ സമ്മർദ്ദം അനുഭവിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസിക പിന്തുണ നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച ടോൾ ഫ്രീ ടെലിഫോൺ സഹായ പദ്ധതിയാണ് വി ഹെൽപ്പ്. പിന്നെ നമ്മൾ ഈ വി ഹെൽപ്പിന്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാന്ന് പറഞ്ഞു. എത്രയാണ്? One eight zero zero four two five two eight double four. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ അപുഷ്പിത സസ്യങ്ങൾ. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ അപുഷ്പിത സസ്യങ്ങൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്നാമത്തേത് അസിഡോണ്ടോണ്ടിയം ഇൻഡിക്കം. അസിഡോഡോണ്ടിയം ഇൻഡിക്കമാണ് ഒന്നാമത്തേത്. പാലക്കാട് നെല്ലിയാമ്പതിയിൽ നിന്നും വയനാടൻ മലനിരകളിൽ നിന്നുമാണ് ഈ അസിഡോഡോണ്ടിയം ഇൻഡിക്കത്തിനെ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടാമത്തേത് പിന്നേറ്റല്ല എൻഡോത്തിയാന. പിൻ പിന്നേറ്റല്ല എൻഡോത്തിയാന ഇത് വയനാടൻ മേഖലയിൽ നിന്നുമാണ് കണ്ടെത്തിയത്.
അപ്പോൾ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ അപുഷ്പിത സസ്യങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്നാമത്തത് ഏതാണ്? അസിഡോണ്ടിയം ഇൻഡിക്കം, അസിഡോഡോണ്ടിയം ഇൻഡി ഇൻഡിക്കം. രണ്ടാമത്തത് പിന്നേറ്റല്ല എൻഡ്രോത്തിയാന. അസിഡോഡോണ്ടിയം ഇൻഡിക്കത്തിനെ കണ്ടെത്തിയത് പാലക്കാട് നെല്ലിയാമ്പതിയിൽ നിന്നും വയനാടൻ മലനിരകളിൽ നിന്നുമാണ്. പിന്നേറ്റല്ല എൻഡ്രോത്തിയാനയെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? അത് വയനാടൻ മേഖലകളിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ച ചാറ്റ് ജി പി ടി മാതൃകയിലുള്ള സേവനത്തിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ച ചാറ്റ് ജി പി ടി മാതൃകയിലുള്ള സേവനത്തിന്റെ പേര് ഹനുമാൻ. എന്താണ്? ഹനുമാൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ച ചാറ്റ് ജി പി ടി മാതൃകയിലുള്ള സേവനത്തിന്റെ പേരെന്താണ്? ഹനുമാൻ. അടുത്ത ചോദ്യം, ഗൂഗിൾ പ്ലേ സ്റ്റോറിന് ബദലായി ഫോൺ പേ പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ. ഗൂഗിൾ പ്ലേ സ്റ്റോറിന് ബദലായി ഫോൺ പേ പുറത്തിറക്കിയ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? Indus app store. എന്താണ്? Indus app store. അപ്പൊ എന്താണ് Indus app store? Google play സ്റ്റോറിന് ബദലായി ഫോൺ പേ പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് എന്ത്? Indus app store. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി അല്ലെങ്കിൽ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മുംബൈ ഹൈ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി പത്തൊൻപതാമത്തെ രാജ്യം. ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി പത്തൊൻപതാമത്തെ രാജ്യം ഏത് രാജ്യമാണ്? മാൾട്ടയാണ് കേട്ടോ. അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി പത്തൊമ്പതാമത്തെ രാജ്യം ഏതാണ്? മാൾട്ടയാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ സംസ്ഥാന ലേബർ കമ്മീഷണറായി ചുമതലയേറ്റത്. അടുത്തിടെ സംസ്ഥാന ലേബർ കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? അർജുൻ പാണ്ഡ്യൻ. ആരാണ്? അർജുൻ പാണ്ഡ്യനാണ് അടുത്തിടെ സംസ്ഥാന ലേബർ കമ്മീഷണറായി ചുമതല ഏറ്റത്. അടുത്ത ചോദ്യം, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് സേഫ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. അടുത്തിടെ പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അടുത്തിടെ പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം. ആൻസർ ഏതാണ്? Indian Institute of Science Bangalore. Indian Institute of Science ആണ് എന്ത് ചെയ്തത് അടുത്തിടെ? Indian Institute of Science Bangalore ആണ് അടുത്തിടെ പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ അവാർഡിന് അർഹനായത് ആരാണ്? കെ രാജഗോപാലാണ്. പതികാലം എന്ന കവിതാ സമാഹാരമാണ് അവാർഡിന് അർഹനാക്കിയത്. രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പ്. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പാണ്. പരീക്ഷാ സമ്മർദ്ദം അനുഭവിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസിക പിന്തുണ പിന്തുണ നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച ടോൾ ഫ്രീ ടെലിഫോൺ സഹായ പദ്ധതിയാണ് വി ഹെൽപ്പ്. അപ്പൊ നമ്മൾ ആ ടോൾ ഫ്രീ നമ്പർ എത്ര എത്രയാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയാണ്? One eight zero zero four two five two eight double four. അടുത്ത ചോദ്യം, പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ അപുഷ്പിത സസ്യങ്ങൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ്? ഒന്നാമത്തത് അസിഡോണ്ടിയം ഇൻഡിക്കം, രണ്ടാമത്തത് പിന്നേറ്റല്ല എൻഡോത്തിയാന. അപ്പോൾ അസിഡോണ്ടിയം ഇൻഡിക്കം, പിന്നേറ്റല്ല എൻഡോത്തിയാന എന്നിങ്ങനെയുള്ള രണ്ട് സസ്യങ്ങളെയാണ് പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് അടുത്തിടെ പുതുതായിട്ട് കണ്ടെത്തിയിട്ടുള്ള അപുഷ്പിത സസ്യങ്ങൾ. ഇതിൽ അസിഡോണ്ടിയം ഇൻഡിക്കത്തെ കണ്ടെത്തിയത് എവിടുന്നാണ്? പാലക്കാട് നെല്ലിയാമ്പതിയിൽ നിന്നും വയനാട് മലനിരകളിൽ നിന്നുമാണ് കണ്ടെത്തിയത്. പിന്നേറ്റല്ല എൻഡോത്തിയാനയെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? വയനാടൻ മേഖലയിൽ നിന്ന്. അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ച ചാറ്റ് ജി പി ടി മാതൃകയിലുള്ള സേവനത്തിന്റെ പേര്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ച ചാറ്റ് ജി പി ടി മാതൃകയിലുള്ള സേവനത്തിന്റെ പേര് എന്താണ്? ഹനുമാൻ. അടുത്ത ചോദ്യം, ഗൂഗിൾ പ്ലേ സ്റ്റോറിന് ബദലായി ഫോൺ പേ പുറത്തിറക്കിയ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? Indus app store. Indus app store എന്നാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിന് ബദലായി ഫോൺ പേ പുറത്തിറക്കിയ പുതിയ ആപ്ലിക്കേഷന്റെ പേര്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി പത്തൊൻപതാമത്തെ രാജ്യം ഏതാണ്? മാൾട്ട. ഏതാണ്? മാൾട്ടയാണ് കേട്ടോ. അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി പത്തൊൻപതാമത്തെ രാജ്യം ഏതാണ്? മാൾട്ടയാണ്. അടുത്തിടെ സംസ്ഥാന ലേബർ കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? അർജുൻ പാണ്ഡ്യൻ. അപ്പോൾ അർജുൻ പാണ്ഡ്യനാണ് അടുത്തിടെ സംസ്ഥാന ലേബർ കമ്മീഷണറായിട്ട് എന്ത് ചെയ്തത്? ചുമതലയേറ്റത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെന്ത്? സേഫ്. നമ്മൾ പഠിച്ച അവസാനത്തെ ചോദ്യം, അടുത്തിടെ പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? Indian Institute of Science Bangalore ആണ്. അപ്പൊ നമ്മൾ പഠിച്ചത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.